ഏഷ്യൻ രാജ്യങ്ങളിലേക്ക് കടന്നു കയറാനായിട്ട് സകല ലൂപ്പ് ഹോൾസും നോക്കുന്നുണ്ട് അമേരിക്ക. അപ്പോൾ ഇപ്പോൾ കേൾക്കുന്ന ഒരു വാർത്ത, ബഗ്രാം പറയുന്ന വ്യോമതാവളം, അത് പണ്ട് US-ൻ്റെതായിരുന്നു, അഫ്ഗാനിലുള്ളതാണ്. അപ്പോൾ ഈ സംഭവം, ഈ വ്യോമതാവളം വീണ്ടും ഏറ്റെടുക്കണമെന്ന് പറയുന്ന ഒരു സാഹചര്യം ഇപ്പോഴുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ഏറ്റെടുക്കൽ ഉണ്ടായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് ഏറ്റവും വലിയ ഭീഷണിയാകുന്നത് ഇന്ത്യക്കായിരിക്കില്ലേ? മാത്രമല്ല, അതിനെ എങ്ങനെയായിരിക്കും ഇന്ത്യ മറികടക്കാൻ ശ്രമിക്കുക?
ഇന്ത്യ മറികടക്കാൻ ശ്രമിക്കുക എന്ന് പറഞ്ഞാൽ ഇപ്പം ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് അമേരിക്ക ഫ്രാൻസ് അല്ലെങ്കിൽ ഫ്രാൻസിൻ്റെ പ്രധാനമന്ത്രിയുമായിട്ടാണെന്ന് തോന്നുന്നു സംസാരിച്ചത്.
ബ്രിട്ടൻ.
ബ്രിട്ടൻ പ്രധാനമന്ത്രിയായിട്ടാണ് സംസാരിച്ചത്. സംസാരിച്ചിരുന്നതിന് മുമ്പേ താലിബാൻ പറഞ്ഞു, ആ കണ്ണും കൊണ്ടൊന്നും ഇങ്ങോട്ട് വരണ്ട, ഇവിടെ ഒരാൾക്കും അമേരിക്കയ്ക്കും ഇല്ല, ഈ പറയുന്ന പോലെ ചൈനയ്ക്കും ഇല്ല, ഞങ്ങളുടെ ആൾക്കാരുടെ രാജ്യത്ത് ഇനി അങ്ങനത്തെ ഒരു കാര്യങ്ങളും അനുവദിച്ചു പോകുന്ന ഒരവസ്ഥ ഇല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം ഇത് താലിബാന് പറയാൻ സാധിക്കും. കാരണം അമേരിക്കയോട് സ്ട്രൈറ്റായിട്ട് അങ്ങനെ പറയാൻ സാധിക്കുന്ന രാജ്യങ്ങൾ പോലും ഇല്ലാത്തൊരു സമയം, അല്ലെങ്കിൽ ഇപ്പം ചെറുതായിട്ടൊക്കെ നടക്കത്തില്ല, ശരിയാവത്തില്ലെന്നൊക്കെ പറഞ്ഞു, നമ്മൾ നടക്കത്തില്ലെന്ന് പക്ഷേ ശരിയാവത്തില്ലെന്നൊക്കെ പറയത്തില്ല. പക്ഷെ താലിബാന് പറ്റും. എത്ര കാലം ഈ പറയുന്ന അമേരിക്കൻ അധിനിവേശം, ഏതാണ്ട് 20 കൊല്ലത്തോളം അവിടെ അമേരിക്കയുടെ നേതൃത്വത്തിലൊരു ഗവൺമെൻറ് വന്നിരുന്നു. ആ സമയത്ത് ഒരു പക്ഷേ ഈ അഫ്ഗാനിസ്ഥാന് വികസനം ഉണ്ടായിരുന്നു. പക്ഷേ അതിനുശേഷം അമേരിക്ക അങ്ങോട്ട് മാറിയപ്പോൾ ഉടനെ താലിബാൻ അത്രയ്ക്ക് ശക്തം. അപ്പം നാളെ കാലത്ത് ആ അത്രയും കാലഘട്ടത്തിൽ ബൈഡൻ ഭരണകൂടം എങ്ങനെ ആണ് അമേരിക്കയെ അവിടുന്ന് പിൻവലിച്ച്, എന്തിനു വേണ്ടിയാണ് പിൻവലിച്ചെന്നറിയും? ഇത്തന് ഒരു രാജ്യത്തിനകത്ത് അവരുടെ നേതൃത്വത്തിൽ ഒരു ഭരണം കൊണ്ടുപോകുന്നതിന് വേണ്ടി കോടാനുകോടി രൂപ ചിലവാണ്. മനസ്സിലായി, ഫൈറ്റ് ചെയ്തേ പറ്റത്തുള്ളൂ. അപ്പോൾ ആ സമയത്ത് വിട്ടുകൊടുത്തു, വീണ്ടും താലിബാൻ അധികാരത്തിൽ വന്നു. ഈ താലിബാനെ ലോകത്ത് അംഗീകരിക്കുന്ന ഒരു അവസ്ഥ ഇല്ലല്ലോ. UN-ൽ കഴിഞ്ഞ ദിവസം ഈ പറഞ്ഞ ഇന്ത്യ മഹാരാജൻ താലിബാന് വേണ്ടി സംസാരിച്ചു. ഇപ്പം സംസാരിച്ചു കഴിഞ്ഞ ദിവസം.
അതെ.
താലിബാനകത്ത് ഈ പറയുന്ന അൽഖ്വയ്ദ അല്ലെങ്കിൽ വേറെ ചില ഭീകര സംഘടനകൾ പാകിസ്ഥാൻ്റെ ഭാഗമായിട്ടിരിക്കുന്നവർ അവിടെ ചുവടുറപ്പിക്കുന്നു. ഭീകരരുടെ മണ്ണായിട്ട് താലിബാനല്ല അഫ്ഗാനിസ്ഥാൻ ഉപയോഗിക്കുന്നു, അത് അനുവദനീയമല്ല, അല്ലെങ്കിൽ അത്തരത്തിലേക്ക് സംസാരിക്കും. അതായത് ഇപ്പം അതിനകത്തുനിന്ന് മനസ്സിലാക്കേണ്ടത് ഈ പറയുന്ന താലിബാൻ ഭരണകൂടം അഫ്ഗാനിസ്ഥാനിൽ വരുമ്പോൾ ലോകത്ത് ഒരു രാജ്യത്തിനും അത് അംഗീകരിച്ചു കൊടുക്കാൻ താല്പര്യമില്ലാത്ത സമയത്ത്, അതായത് ഈ ഭീകര സംഘടന ഒരു ലോകത്തിൻ്റെ നെറുകയിൽ എത്തിയിരിക്കുന്നു എന്നുള്ള രീതിയിലേക്കുള്ള പ്രചരണമാണ്. ആ രാജ്യത്തെ ആരും അംഗീകരിക്കുന്നൊരവസ്ഥയില്ല, എല്ലാവരും കൈവിട്ടു. ഈ പറയുന്നത് പോലെ ബാൻ ഒന്നും ഇല്ല, പട്ടിണിയും പരിവട്ടവും മരുന്നില്ല. ഈ സമയത്ത് നമ്മളവിടെ മരുന്ന് കൊടുത്തു, അവന് ആവശ്യമുള്ള ഭക്ഷണം കൊടുത്തു. ഇതിനകത്ത് നമ്മൾ വേറെ കെയർ ഓഫ് ഒന്നും നടത്തിയില്ല. എല്ലാവരും കൈവിട്ടപ്പോൾ നമ്മൾ മാനുഷിക പരിഗണന വെച്ച് കൊടുത്തു. അതുകൊണ്ടെന്താ ഇപ്പം താലിബാൻ നമ്മുടെ കൂടെ, താലിബാൻ നമ്മുടെ കൂടെ എന്നല്ല, അഫ്ഗാൻ നമ്മുടെ കൂടെ, താലിബാനെ അവിടെ കൈകാര്യം ചെയ്യുന്നു. അതുകൊണ്ട് ഇപ്പം ആര് പറഞ്ഞാലും കേൾക്കത്തില്ല, പക്ഷേ ഇന്ത്യ പറഞ്ഞാൽ കേൾക്കും. ഈ പറയുന്ന പോലെ ഇപ്പം അവരുടെ കയ്യിൽ ഇരുന്ന കാലത്ത് അവർ വ്യോമത്താവളമായിട്ടോ അല്ലെങ്കിൽ സൈന്യത്താവളമായിട്ട് ഉപയോഗിച്ചിരുന്ന ബജ്റാം അല്ലേ, ബഗ്രാം എന്ന് പറയുന്നിടത്ത് വീണ്ടും ചുവടുറപ്പിക്കാൻ അമേരിക്ക ശ്രമിക്കുന്നതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ ഇവിടെ നിന്നിട്ട് ഒരു ഒന്ന് രണ്ട് പ്രധാനമായിട്ടും നമ്മുടെ രണ്ട് രാജ്യം, ഒന്ന് രണ്ട് രാജ്യങ്ങൾ, നാല് രാജ്യങ്ങളെ വീക്ഷിക്കാൻ പറ്റും.
ബഗ്രാം.
ഒരുപക്ഷെ എനിക്കൊന്ന് ഇറാനെ പറ്റും. ഏറ്റവും അപകടമെന്ന് പറഞ്ഞാൽ ഇവിടെ നിന്ന് അധിക ദൂരമില്ലാത്ത മിസൈൽ നിർമ്മാണ കേന്ദ്രങ്ങൾ ചൈനയുടെ ഉണ്ട്.
അതെ.
ആണ് ചെയ്യുന്നത്. ഇന്ത്യയും പറ്റും. അപ്പോൾ ഇവർക്ക് ഏഷ്യയിൽ ഇപ്പം തന്നെ ബംഗ്ലാദേശിലുള്ള ശ്രമം അതിനു വേണ്ടിയാണ്. ബംഗ്ലാദേശിൽ ഇറങ്ങിയിരിക്കുന്നു. എന്തിൻ്റെ കെയർ ഓഫിൽ ഇറങ്ങിയിരിക്കുന്നു? അവിടെ ഈ പറയുന്ന സൈനിക അഭ്യാസം, ബംഗ്ലാദേശിലെ സൈന്യവും അമേരിക്കൻ സൈന്യവും തമ്മിലും തുലനം ചെയ്ത് നോക്കിയിട്ട് അവിടെ ഒന്നോ രണ്ടോ മൂന്നോ ഓപ്പറേഷൻസിൻ്റെ പേരിട്ട് ഭീകരരെ കൈകാര്യം ചെയ്യുന്ന രാജ്യസുരക്ഷയ്ക്ക് അല്ലെങ്കിൽ ദേശീയ സുരക്ഷയ്ക്ക് വെള്ളരിപ്രാവിനെ പറത്താനെന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ ഈ പറയുന്ന പോലെ ഈ ഏഷ്യൻ രാജ്യങ്ങളെ ഉദ്ദേശിച്ചെന്ന് പറഞ്ഞാൽ ഇവരുടെ കുഴപ്പമെന്ന് പറഞ്ഞാൽ അവർക്കപ്പുറം വരാൻ സാധ്യതയുള്ള 50 കൊല്ലം പോലും കഴിഞ്ഞ് വരാൻ സാധ്യതയുള്ള അല്ലെ എക്കണോമിക്കൽ ഗ്രോത്ത്, സൈനികമായിട്ടുള്ള ഗ്രോത്ത്, മുൻപന്തിയിൽ വരാൻ സാധ്യതയുള്ള രാജ്യങ്ങളെ എന്നും ഉപദ്രവിക്കുന്ന ഒരു അവസ്ഥയുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ചൈനയുടെ പുറകിൽ നേരത്തെ ഉണ്ട്. ഇപ്പം ചൈനയെക്കാട്ടി ഭയം ഇന്ത്യക്കകത്താണ്. ഇന്ത്യയുടെ ചൈന എക്കണോമിക്കലി അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ഗ്രോത്ത് അല്ലെങ്കിൽ അവരുടെ വളർച്ച, മാനുഫാക്ചറിങ്ങിൽ അവരുടെ വളർച്ച, അല്ലെങ്കിൽ ആയുധ വിപണിയിൽ അവർക്കുണ്ടാക്കിയ നേട്ടം, സ്പേസിലുണ്ടാക്കിയ നേട്ടം, എല്ലാ മേഖലയിലും ഉണ്ടാക്കിയ നേട്ടം നമ്മൾ പരിശോധിക്കുമ്പോൾ ചൈന 25 കൊല്ലം കൊണ്ട് പോയിടത്ത് നമ്മൾ 5 കൊല്ലം കൊണ്ട് പോവുക. ചൈനയെ മറികടക്കുമെന്ന് 2038 ഇന്നാൾ പ്രസിഡന്റ് ടോക്കിനകത്തല്ലേ പറഞ്ഞു, നമ്മുടെ അവിടെ ഒരു അമേരിക്കയുടെ അല്ലെങ്കിൽ നിയന്ത്രണത്തിലുള്ള ഒരു റിസർച്ച് സെൻറ്റർ പറഞ്ഞേക്കുന്നത് 2030 ആകുമ്പോഴത്തേന് ഇപ്പോൾ 38 ആകുമ്പോഴത്തേന് ഇപ്പോഴത്തെ GDP ലെവലിലേക്ക് കറക്റ്റാണോ ആ ഡേറ്റ് നാൻ തോന്നുന്നു. ഇപ്പോഴത്തെ 2075 ആകുമ്പോൾ ഇപ്പോഴത്തെ അമേരിക്കൻ GDPയിലേക്ക് നമ്മൾ വരുമെന്നാണ് പറഞ്ഞത്, മറികടക്കുമെന്നാണ് പറഞ്ഞത്. 2038 ആകുമ്പോഴത്തേന് 20 ബില്യൺ അപ്പുറം അല്ലെങ്കിൽ ഇപ്പോഴത്തെ അപ്പുറം പോകും. അതായത് ഇതിൻ്റെ ഒന്ന് ആലോചിച്ച് നോക്കുക, അതിന് വേണ്ടി കാലമൊന്നുമില്ല. അപ്പോൾ ഇതിൻ്റെ ഒരു ഗ്രോത്ത്, അതുകൊണ്ടാണ് ലോകരാജ്യങ്ങൾ മൊത്തവും ഈ ഒരു പഠനവും അല്ലെങ്കിൽ നമ്മളെപ്പറ്റി പഠിക്കുന്നതുകൊണ്ടും ഇന്ത്യയുടെ വിപണി സാധ്യത അല്ലെങ്കിൽ ഇവിടെ സാധനങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ ആഭ്യന്തര വിപണിയുടെ ശക്തി. അമേരിക്ക എന്ന് പറയുന്നിടത്ത് 30 കോടി ജനം ഉണ്ടപ്പം അത്രയും ജനത്തിൻ്റെ അത്രയും വാങ്ങൽ ശേഷിയുള്ളവൻ ഇവിടെ ഉണ്ട്. നമ്മളെത്ര 140, അവൻ 30 കോടി. അപ്പം ഇതൊരു വലിയ രാജ്യമാണ്. അപ്പം ആ രാജ്യത്തിനെ മാറ്റി നിർത്തിക്കൊണ്ട്, ആ രാജ്യത്തിനെ അല്ലെങ്കിൽ ഒഴിവാക്കിക്കൊണ്ട് ഇപ്പോൾ ഒരു രാജ്യത്തിനും മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. അപ്പം അമേരിക്കയ്ക്ക് അവൻ്റെ മേൽക്കോയ്മയിൽ നിൽക്കണം, മനസ്സിലാവുന്നുണ്ടോ? അതിനിപ്പം ഇന്ത്യ മഹാരാജ്യം ഒന്നാമത്തെ കാര്യം ഇന്ത്യ വളരുന്നു, രണ്ടാമത്തെ കാര്യം ഇന്ത്യ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുന്നില്ല, യാതൊരു രീതിയിലും അംഗീകരിച്ചു കൊടുക്കുന്നില്ല. അത് അവർ തന്നെ വെളിച്ചത്തുണ്ട്. നമ്മൾ അംഗീകരിക്കത്തില്ല എന്നുള്ളത് നമ്മുടെ രീതി, നമ്മൾ വേറൊരു നയതന്ത്രമായിരുന്നു. നമ്മുടെ താല്പര്യത്തിനൊക്കാത്ത കാര്യത്തിനകത്ത് നമ്മൾ നിന്നു കൊടുക്കുന്ന അവസ്ഥയിൽ ഇപ്പം ട്രംപ് വെല്ലുവിളിച്ചു, നമ്മൾ തിരിച്ച് വെല്ലുവിളിച്ചു തന്നെ നിന്നു. അപ്പം ട്രംപിന് മനസ്സിലായി ഈ യാതൊരു കാരണവശാലും അംഗീകരിച്ച് കൊടുക്കുന്ന ഒരു രാജ്യമല്ല, പ്രത്യേകിച്ച് നരേന്ദ്രമോദി. അപ്പോൾ ഇത് ട്രംപിനുണ്ടാക്കിയ ആഘാതം നമ്മൾ ഈ പറയുന്നത് പോലെ അമേരിക്കക്കുണ്ടാക്കിയ ആഘാതം ചെറുതല്ല. കാരണം ഈ ഇന്ത്യ ഏറ്റെടുത്ത വെല്ലുവിളി പലർക്കും ആളായി നമുക്ക് കൊള്ളാം, അല്ലെങ്കിൽ പലർക്കും അതൊരു ഫോളോ ചെയ്യാൻ അല്ലെങ്കിൽ ആ രീതിയിൽ പോയാൽ എന്താ കുഴപ്പം? ഓസ്ട്രേലിയൻ മാധ്യമങ്ങൾ ചർച്ച ചെയ്തതാ. ഈ പറയുന്ന പോലെ ഇസ്രായേൽ കഴിഞ്ഞ ദിവസം പറഞ്ഞത്, ഈ പറയാതെ പറഞ്ഞതാ. ഞങ്ങൾ പറഞ്ഞല്ലോ ഖത്തറിനടുത്ത് ഞങ്ങളാരുടെയും ചോദിച്ചും പറഞ്ഞൊന്നും കാര്യം നിൽക്കാൻ പറ്റത്തില്ല. ഞങ്ങൾക്കുടെ രാജ്യത്തിന് ത്രട്ടുണ്ടാകുന്ന കാര്യത്തിനകത്ത് ഞങ്ങൾ ചെയ്യും, അത് ഞങ്ങളുടെ രാജ്യ താല്പര്യം. ഇതേ രീതിയിൽ ഇപ്പം വ്യക്തത വരുത്തി പറഞ്ഞു തുടങ്ങി. അപ്പം ആ സമയത്ത് മേൽക്കോയ്മ അല്ലെങ്കിൽ ഇതുപോലെ ഈ രാജ്യങ്ങളെ ഏതവസരത്തിലും വളരെ കാലം കൊണ്ട് അതിന് പരിശ്രമിക്കുന്നു അല്ലെങ്കിൽ ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പം അതിൻ്റെ ഉദാഹരണമാണ് ബംഗ്ലാദേശിലെ അട്ടിമറി. ബംഗ്ലാദേശിലെ അട്ടിമറിക്ക് ശേഷം അതിനകത്തിങ്ങനെ കടന്നു കയറുന്നതിന് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തെല്ലാം നമ്മളിത് കൃത്യമായിട്ട് അതിനെല്ലാം അതിനകത്ത് നിന്നുകൊണ്ട് കളിച്ചുകൊണ്ടിരിക്കുക. നമുക്ക് ഈ പറയുന്നത് പോലെ അവിടെ കഴിഞ്ഞ ദിവസങ്ങളൊരു വാർത്ത വന്നില്ല, ഏറ്റവും വലിയൊരു കമാൻഡോ അവിടെ വെച്ച് മരിച്ചു. അമേരിക്ക എന്താ കമാൻഡോ മരിച്ച കാര്യം പറഞ്ഞിട്ടില്ല, ബംഗ്ലാദേശ് പറഞ്ഞിട്ടില്ല. എന്നാൽ കമാൻഡോ മരിച്ചു, എന്തിനാ കമാൻഡോ അവിടെ വന്നേ? അപ്പോൾ നമ്മുടെ രഹസ്യാന്വേഷണ സംവിധാനവും നമ്മുടെ സംവിധാനമൊക്കെ എത്ര വലുപ്പമാണ്. നമ്മളിപ്പോൾ ഇതിനകത്ത് നമ്മുടെ വട്ടമുള്ള രാജ്യങ്ങൾക്കകത്ത് ഈ പറഞ്ഞ പോലെ ശത്രു രാജ്യങ്ങൾ എന്തൊക്കെ ചെയ്യുന്നു, അല്ലെങ്കിൽ അവരുടെ രഹസ്യാന്വേഷണ വിഭാഗം എന്തൊക്കെ ചെയ്യുന്നു, അത്തരത്തിലുള്ള നീക്കങ്ങളൊക്കെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനകത്തും ഈ നീക്കം നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത്തരത്തിൽ ഉള്ള ഒരാലോചന ഉണ്ടായതുകൊണ്ടാണ് ഇതിൻ്റെ അതിർത്തി രാജ്യങ്ങളിൽ നേരത്തെ രണ്ട് രാജ്യങ്ങൾ തമ്മിൽ അസർബൈജാനും എനിക്കൊന്ന് ബെൽജിയമാണ് തോന്നുന്നു അല്ല, രണ്ട് രാജ്യം തമ്മിൽ ട്രംപ് ഒരു കരാറുണ്ടാക്കിയല്ലോ, രണ്ട് രാജ്യങ്ങൾ നാട്ടു കരാർ, ഇതിൻ്റെ ബോർഡറാ പറഞ്ഞാൽ മനസ്സിലായി. ഈ പോർട്ടിന് ഓട്
വേറൊന്നുമില്ല.
അപ്പോൾ ഇത് കണക്കുകൂട്ടിയാണ് അമേരിക്ക അല്ലെങ്കിൽ ട്രംപ് പോട്ടനാന്നൊക്കെ നമ്മൾ വിചാരിക്കുന്നെങ്കിലും അങ്ങനെയല്ല. കാര്യങ്ങൾ ഓരോ ചുവടുവയ്പ്പും നമ്മൾ ശ്രദ്ധിക്കാത്തതുകൊണ്ട് കൃത്യമായിട്ടുള്ള ചുവടുവയ്പ്പ് തന്നെയാണ് നടത്തിക്കൊണ്ടത്. അതുപോലെ തന്നെ നമ്മൾ വളരെ കൃത്യമായിട്ട് ഇതെല്ലാം ഒബ്സർവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓരോ ചുവടും ചവിട്ടുമ്പോൾ ആ ചുവട് തെറ്റത്തക്ക രീതിയിലൊക്കെ സംവിധാനങ്ങളും കാര്യങ്ങളും ഒക്കെ, അതായത് 4 രാജ്യങ്ങളെ ലക്ഷ്യം വെച്ചിട്ട് ഒരു പോർട്ട് അല്ലെങ്കിൽ നേരത്തെ കയ്യിലിരിക്കുന്ന പോർട്ട് വീണ്ടും ഞങ്ങളുടെ കയ്യിലേക്ക് വരണം എന്നാഗ്രഹിച്ച് അമേരിക്ക സംസാരിച്ചു തുടങ്ങി, ആലോചിച്ചു തുടങ്ങി. അപ്പം ഭീകര രാജ്യം അല്ലെങ്കിൽ ഭീകരൻ പറഞ്ഞു അല്ലെങ്കിൽ ഇന്ത്യ പറയിച്ചു എന്ന് വേണം പറയാൻ, ഇവിടെ ഇത് നടക്കത്തില്ല. അല്ലെങ്കിൽ ഭീകരനെ വെച്ചിട്ട് അമേരിക്കയെ കൈകാര്യം ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നുവെന്ന് സാധാരണക്കാരൻ്റെ ഭാഷയിൽ വേണമെങ്കിൽ പറയാം. ഇത്തരത്തിൽ ഉള്ള ഒരു നീക്കം അമേരിക്ക വളരെ കൃത്യമായിട്ട്, ഒരുപക്ഷെ ട്രംപ് ആയതുകൊണ്ട് ഇത് കുറച്ച് പരസ്യമാകുന്നു എന്നുള്ളതേ ഉള്ളൂ. രഹസ്യമായിട്ട് അമേരിക്ക നേരത്തെ നടത്തിക്കൊണ്ടിരുന്ന കാര്യമാണ്, ഇപ്പോൾ അത് പരസ്യമായിട്ട്. അതായത് അതിൻ്റെ ഉദാഹരണം, ബംഗ്ലാദേശിൽ ചുവടുറപ്പിക്കുന്നു, പാകിസ്ഥാനിലുള്ള വ്യോമത്താവളങ്ങൾ അല്ലെങ്കിൽ ഈ പറയുന്ന വ്യോമത്താവളങ്ങൾ മൊത്തം ഇപ്പോൾ കൈകാര്യം ചെയ്യുന്നത് അമേരിക്കയുടെ കെയർ ഓഫിലാണെന്ന് വരുന്നത്. അത് മുനീറയുടെ സ്വന്തം കക്ഷിയാണല്ലോ. മുനീർ പറയുന്നതിനപ്പുറം പാകിസ്ഥാനകത്തൊന്നുമില്ല. പ്രധാനമന്ത്രിയും പ്രസിഡന്റും ഒക്കെ മുനീറിൻ്റെ റബ്ബർ സ്റ്റാമ്പ്. മുനീർ പോകുന്നതിൻ്റെ പുറകെ പ്രധാനമന്ത്രി പോകുന്ന ഒരു രീതിയിലേക്കാണ് കാര്യങ്ങൾ. അപ്പോൾ അവിടെ എങ്ങനെയാണ് അവിടെയും അതേ രീതിയിലേക്കാവുന്നു. അപ്പം ഇവിടെയൊക്കെ അപ്പോൾ അതുകൊണ്ട് ചൈനയും പാകിസ്ഥാനും തമ്മിലുള്ള ബന്ധം വളരെ വഷളാകുന്നു. ഇപ്പോൾ ദേശീയ മാധ്യമങ്ങളിലെ എഴുതി തുടങ്ങിയല്ലോ ചൈനയും പാകിസ്ഥാനും തമ്മിലുള്ള ബന്ധം. അപ്പോൾ ഇതിനകത്ത് നമുക്കൊരു ഗുണമുണ്ടെന്ന് പറഞ്ഞാൽ ചൈനയും കൂടി എതിരാണ്.
ഈ പറയുന്നിടത്തെല്ലാം ഏഷ്യ, ഈ പറയുന്നിടത്തെല്ലാം അമേരിക്ക വന്നിറങ്ങുന്നതിനൊക്കെ നമ്മളെക്കാട്ടി ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ചൈനയ്ക്കാണ്, നമ്മളെക്കാട്ടി ത്രെട്ടുണ്ടാക്കുന്ന ചൈനയ്ക്ക്. അപ്പോൾ നമുക്ക് ഒറ്റയ്ക്ക് വേണ്ട, ഈ ഒരു വിഷയത്തിനകത്ത് അവരും കൂടെ നോക്കി നിന്നോളും. അല്ലെങ്കിൽ ഇറിറ്റേഷൻസ് ഉണ്ടാക്കുന്നതിനകത്ത് ചൈനയും ഉണ്ടാകും. കാരണം അവരുടെയും കൂടെ താല്പര്യങ്ങൾ അല്ലെങ്കിൽ അവരുടെ സുരക്ഷയും കൂടെ ബാധിക്കുന്ന ഒരവസ്ഥയുണ്ട്. അപ്പം ഇതിനകത്ത് അല്ലെങ്കിൽ ഈ പറയുന്ന ഈ ഒരു അഫ്ഗാനിസ്ഥാനകത്ത് ഈ ഒരു വ്യോമത്താവളം തിരിച്ചു പിടിക്കുന്നതിനും അല്ലെങ്കിൽ വീണ്ടും റീബിൽഡ് ചെയ്യുന്നതിനും അല്ലെങ്കിൽ ബംഗ്ലാദേശിലെ ഇവരുടെ സൈനിക അഭ്യാസത്തിൻ്റെ പുറകിലും പാകിസ്ഥാനകത്ത് ഉള്ള ഇടപെടലിനകത്തുമെല്ലാം ഈ പറയുന്ന ഏഷ്യൻ രാജ്യങ്ങളെ ഒരുപക്ഷെ ഇറാനെ ലക്ഷ്യം വെക്കുന്നുണ്ടാവും പാകിസ്ഥാനകത്ത് നിൽക്കുന്നത്. ഇന്ത്യ അവരുടെ കണ്ണിലെ കരടാണ്, ചൈന കണ്ണിലെ. അപ്പം അവർക്ക് കൈകാര്യം ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥ മേഖല, അല്ലെങ്കിൽ അവർക്ക് ഇതുവരെ ഈ പറയുന്നത് വ്യക്തമായ സൈനിക മേധാവിത്വം ഉണ്ടാക്കാൻ പറ്റാത്തൊരു മേഖലയാണ്. അത് വളരെ കാലം കൊണ്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഇനിയും ആ ശ്രമം തുടരും. ഒരുപക്ഷെ ഇപ്പം അഫ്ഗാനിസ്ഥാനിലെ ആ ശ്രമത്തിൻ്റെയും ഉദ്ദേശവും ലക്ഷ്യവും ഇതൊക്കെ തന്നെ. അപ്പോൾ ആദ്യം തന്നെ അത് കല്ലുകടിച്ചിട്ടുണ്ട്. മാത്രമല്ല അഫ്ഗാന് വേണ്ടി UN പോലും സംസാരിക്കാൻ ഇന്ത്യ തയ്യാറായിരിക്കുന്നു എന്ന് വേണം കഴിഞ്ഞ ദിവസത്തെ അല്ലെങ്കിൽ UN ഇടപെടലിനകത്ത് നിന്ന് നമുക്ക് മനസ്സിലാകും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.